ജീവിതത്തിന്റെ ആസ്വാദനം എന്നാൽ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കലാണെന്ന് മക്കളെ മനസ്സിൽ അവർ കുത്തിവെച്ചപ്പോ അവരാദ്യം ആ കുത്തിവെക്കാൻ വേണ്ടി ഉപയോഗിച്ചത് മതനിരാസതയും നിഷേധവും യുക്തിവാദവുമായിരുന്നു. ആ യുക്തിവാദം മനസ്സിലേക്ക് കുത്തിവെച്ചാ പിന്നെ എന്താ എളുപ്പം? എല്ലാം ലിബറലാവും. എന്തുകൊണ്ടാ ഞാൻ കള്ളു കുടിക്കാത്തത്? എന്റെ മതം വിരോധിച്ചു. വാപ്പ വിരോധിച്ചതുകൊണ്ടല്ല, കുടിച്ചാ പൊരേക്കെറ്റൂലെന്ന് വാപ്പ പറഞ്ഞതുകൊണ്ടല്ല. എന്റെ മതം എന്നെ വിരോധിച്ചു. എന്തുകൊണ്ടാ ഞാൻ പെണ്ണ് പിടിക്കാത്തത്? എന്റെ മതം എന്നെ വിരോധിച്ചു. എന്തുകൊണ്ടാ ഞാൻ നല്ലൊരു മനുഷ്യനായി ജീവിക്കണം ആഗ്രഹിക്കുന്നത്? എന്റെ മതം എന്നെ പഠിപ്പിച്ചു. ശരി, ആ മതത്തെ ഞാൻ അങ്ങോട്ട് ഒഴിവാക്കി. ലിബറലുകളുടെ വാക്ക് കേട്ട് മതൊക്കെ പ്രശ്നമാണ്, മതമാണ് പ്രശ്നം, അതുകൊണ്ടൊരു മതത്തിന്റെ ചട്ടക്കൂട് വേണ്ട. പെണ്ണെ നിന്റെ പർദ്ദ മതത്തിന്റെ ചട്ടക്കൂടാണ്, പെണ്ണെ നിന്റെ മുഖം പർദ്ദ അല്ലെങ്കിൽ വസ്ത്രം അതൊക്കെ ചട്ടക്കൂടാണ്, പൊട്ടിച്ചെറിയണം. ക്യാമ്പസുകളിലേക്ക് ലിബറലുകൾ കയറി. ശരി, ഞാൻ പൊട്ടിച്ചെറിഞ്ഞാൽ പിന്നെ എനിക്ക് കുടിക്കാം, എനിക്ക് മതല്ല. എനിക്ക് വ്യഭിചരിക്കാം, എനിക്ക് മതല്ല. എനിക്ക് ഏത് കോലത്തിലുള്ള വസ്ത്രം ധരിക്കാം, ഹാഫ് സ്ലീവ് ഇടാം, ലെഗിൻസ് ഇടാം, ഇനി ആണിൻ്റെത് പെണ്ണിനിടാം, പെണ്ണിൻ്റെത് ആണിനിടാം, എനിക്ക് മതല്ല. ആ മതമില്ലായ്മയിലേക്ക് മക്കളെ കൂട്ടിക്കൊണ്ടുപോകാൻ അവർ കണ്ടെത്തിയത് മീഡിയകളായിരുന്നു. 15 സെക്കൻഡിന്റെ റീലുകളിലൂടെ മക്കളെ ഇൻഡിവിജ്വൽ അറ്റൻഷനിൽ നിന്നും മാറ്റാൻ അവർക്ക് സാധിച്ചു. അതുകൊണ്ടാ 15 മിനിറ്റിന്റെ ഇടക്ക് 30 മിനിറ്റായി പോയ മക്കൾക്ക് കാണാൻ 15 സെക്കൻഡിന്റെ ഇടക്ക് 30 സെക്കൻഡിലേക്ക് എത്തിയാ കാണാൻ മനസ്സ് അറ്റൻഷൻ ആവുന്നില്ല. ഈ പോക്ക് വലിയ അപകടത്തിലേക്കാ. നമ്മളിപ്പോഴും വയലും പറഞ്ഞിട്ട് ഇങ്ങനെ ചിന്തിച്ച് ഒരു കുഴപ്പമില്ല എല്ലാം സമ്പാദിച്ചു കൊടുക്കലുണ്ട് എന്നുള്ളതല്ല. ചേർത്ത് പിടിച്ചും ചേർത്ത് നിർത്തിയും മക്കളെ അള്ളാഹുവിന്റെ പരലോകത്തിന് വേണ്ടി ഒരുക്കാൻ പറ്റണം. അവർക്ക് അറിയിച്ചു കൊടുക്കണം ദുനിയാവ് നശ്വരമാണെന്ന്, കാത്തിരിക്കുന്ന ഒരു ലോകം അവരെ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന്. ആ ബോധം മക്കളെ ഹൃദയത്തിൽ മരണാനന്തര ലോകത്തെക്കുറിച്ചുള്ള ഒരു ബോധത്തിലേക്ക് ആ മക്കളെ കൈപിടിക്കാൻ സാധിക്കണം.